വെള്ളവും വെളിച്ചവുമില്ലാതെ മുക്കം നഗരസഭ മാർക്കറ്റിംഗ് കോംപ്ലക്സ് കെട്ടിടത്തിലെ ശൗചാലയം. M L A office, press club, Kudumbashree office തുടങ്ങിയവ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനാണ് ഈ ദുർഗതി. ഇത്ര എത്രയും പെട്ടെന്ന് വെള്ളവും വെളിച്ചവും എത്തിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് കെട്ടിട ഉപയോക്താക്കളുടെ ആവശ്യം. മുക്കം നഗരസഭയുടെ കീഴിലുള്ള മാർക്കറ്റിംഗ് കോംപ്ലക്സ് കെട്ടിടത്തിന്റെ ശൗചാലയത്തിലാണ് വെള്ളവും വൈദ്യുതിയുമില്ലാതെ ദുരിതമനുഭവിക്കുന്നത്. മാസങ്ങളായി കെട്ടിടത്തിലുള്ളവർ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ പോലും ബുദ്ധിമുട്ടുകയാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത ശൗചാലയങ്ങളാണ് കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. M L A office, press club, Kudumbashree office, പ്രതിഭാഗ്രന്ഥാലയം, apparel unit, former panchayat members office, പൊതുജന വായനശാല എന്നിവയും ഏതാനും സ്വകാര്യ സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പുരുഷന്മാർക്ക് വെളിയിടങ്ങളിൽ പോയി കാര്യം നടത്താമെങ്കിലും സ്ത്രീകളാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. വെള്ളമില്ലെങ്കിലും ശൗചാലയത്തിലെത്തി ചിലർ കാര്യം സാധിച്ചു മടങ്ങുന്നതിനാൽ ഇതിന്റെ പ്രവേശന കവാടത്തിന് അടുത്തെത്തിയാൽ മൂക്ക് പൊത്തേണ്ട അവസ്ഥയാണ്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ ശൗചാലയമുണ്ടെങ്കിലും വൃത്തിഹീനമായതിനാൽ നേരത്തെ തന്നെ അടഞ്ഞു കിടക്കുകയാണ്. കെട്ടിടത്തിൽ ഒരു ബൾബ് പോലും കത്താത്തതിനാൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യവുമുണ്ട്. വായനശാലയിലും വൈദ്യുതിയില്ലാത്തതിനാൽ ഇരുട്ട് പരന്നാൽ ലഹരി ഉപയോഗവും വിൽപ്പനയും നടക്കുന്നതായും പരാതിയുണ്ട്.
നഗരസഭയുടെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ആറ് ടോയ്ലറ്റുകൾ ക്രമീകരിച്ചിട്ടുള്ളത് നാളിതുവരെയായി എത്രയോ കാലങ്ങളായി, വർഷങ്ങളായി എന്ന് പറയാം. ഇടയ്ക്ക് ഒന്ന് നന്നായി എന്നുള്ളതുപരി ഇപ്പോഴും അത് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. അവിടേക്ക് വൈദ്യുതിയില്ല, വെള്ളമില്ല. ആ അപ്പാരൽ യൂണിറ്റ് ഉൾപ്പെടെ, കുടുംബശ്രീ ഉൾപ്പെടെയുള്ള, പ്രസ് ക്ലബ്ബ് ഉൾപ്പെടെ, എം എൽ എയുടെ ഓഫീസ് ഉൾപ്പെടെയുള്ള നിലയിലെ മുഴുവൻ ആളുകൾക്കും ഉപയോഗിക്കാനുള്ള ഏക സംവിധാനം എന്ന നിലയ്ക്ക് അത് നന്നാക്കേണ്ടത് നഗരസഭയുടെ പൂർണ്ണമായ ഉത്തരവാദിത്തമാണ്. എന്നാൽ എത്രയോ കാലങ്ങളായി അത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു, നശിച്ചു കിടക്കുന്നു, വൃത്തികേടായി കിടക്കുന്നു. അത് നന്നാക്കുവാൻ വേണ്ടി നിരന്തരമായ ആവശ്യം ഉന്നയിച്ചിട്ട് പോലും അത് നടത്താ നടപ്പാക്കാൻ കഴിയാതെ പോകുന്നത് നഗരസഭയുടെ വലിയ പരാജയമാണ്. എത്രയും പെട്ടെന്ന് അത് വൃത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ നഗരസഭ നടത്തേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ വലിയ ബഹുജന സമരങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാകുമെന്നത് തർക്കമില്ലാത്ത വസ്തുതയാണ്.
മാർക്കറ്റിംഗ് കോംപ്ലക്സ് കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ വെള്ളവും വെളിച്ചവും എത്തിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവിടെയുള്ളവരുടെ ആവശ്യം. News bureau, Mukkam.